പുതുവത്സര ദിനത്തിൽ കേക്ക് മുറിച്ച് ആഘോഷം പങ്കുവെച്ച് ഇരിട്ടി ബിൽഡക്കർ ഗ്രൂപ്പ്. ബിൽഡക്കർ ഗ്രൂപ്പ് MD Abdul Razak കല്ലിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുഹമ്മദ് ഹാജി വള്ളിത്തോട്, ഷുക്കൂർ, മുസ്തഫ, ജുനൈസ്, സഹീർ, അജ്നാസ്, സമീർ, കാസിം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബിൽഡക്കർ ഗ്രൂപ്പിന്റെ ഫെസ്റ്റിവൽ നറുക്കെടുപ്പിൽ ലഭിച്ച ഇരുചക്ര വാഹനത്തിന്റെ താക്കോൽ വള്ളിത്തോട് സ്വദേശി ജലീലിന് പായം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ ചടങ്ങിൽ വെച്ച് കൈമാറി.
Happy New Year. Okay. ഇന്ന് 2026-ലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ബിൽഡക്കർ ഗ്രൂപ്പിന്റെ ഇരിട്ടി ഒരു സ്ഥാപനത്തിൽ എല്ലാവരുമാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ മറ്റൊന്ന് ഷോപ്പിന്റെ മാനേജ്മെന്റ് ടീമിലുള്ള സഹീർ, പിന്നെ അതുപോലെ മുസ്തഫയൊക്കെ ഇവരുണ്ട്. നമ്മൾ ഇത് 8 മണിക്ക് ഷാർപ്പ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അതിലാദ്യം നിങ്ങളോട് thanks അറിയിക്കുന്നത്. നമ്മുടെ കൈക്കെത്താതെ ലേറ്റ് ആയി പോയത്. പുതുവർഷം എന്ന് പറയുന്നത് നമുക്ക് ഓരോ പ്രതീക്ഷകളാണ്. ഓരോരുത്തർക്കും ഓരോ വർഷവും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. എന്താണ് 2025 കഴിഞ്ഞ ഘട്ടം? അതിൽ നമുക്ക് ഒരുപാട് പോരായ്മകൾ ഉണ്ടാവാം, നല്ല കാര്യങ്ങളുണ്ടാവാം. നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. നമുക്ക് പല കാര്യങ്ങളിലും പോരായ്മ സംഭവിച്ചത് നമ്മൾ പാടെ മറന്നു പോകും. അത് മറന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തിരുത്താൻ നെക്സ്റ്റ് ഇയർ പുതിയ 2026-ലേക്ക് അത് തിരുത്തി തിരുത്തി നന്നാക്കി കൊണ്ടുവരിക. നമ്മൾ എന്താണോ കഴിഞ്ഞ കാലത്ത് നമ്മൾ ചെയ്തു പോയ പോരായ്മകൾ, അത് ഓരോന്നോരോന്ന് അത് ഞങ്ങൾ ഇങ്ങനെ എടുത്ത് ഓരോ കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് അത് തിരുത്തേണ്ട കാര്യങ്ങൾ ചിലതിലൂടെ ഞങ്ങൾ പിന്നെ അയൽവക്കക്കാരെ വിഷയം ഉണ്ടാവാം, ബിസിനസ്പരമായ വിഷയങ്ങൾ ഉണ്ടാവാം, അങ്ങനെ എന്തൊക്കെ വിഷയങ്ങളുണ്ടാവും. അത് ഞങ്ങൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ഈ വർഷം തിരുത്തി അവരൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. ഓരോ പുതുവർഷവും നമുക്ക് ഓരോ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകൾ ദൈവം സഫലീകരിക്കട്ടെ എന്ന് ഞാൻ ഈ ദിനത്തിൽ ആശംസിക്കുന്നു.
ബഹുമാനപ്പെട്ട ബിൽഡക്കർ ഗ്രൂപ്പിന്റെ സാരഥികളെ, പ്രിയപ്പെട്ട ജീവനക്കാരെ, പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്, ഇവിടെ സാധാരണഗതിയിലുള്ള ഒരു ബിസിനസ് തന്ത്രം എന്നുള്ള നിലയിൽ അല്ല ബിൽഡക്കർ ഗ്രൂപ്പ് ഇത്തരത്തിലുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒട്ടേറെ സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിനകത്തുണ്ട്. ബിൽഡക്കർ ഗ്രൂപ്പ് ഗ്രാമപ്രദേശം കൂടിയായിട്ടുള്ള മാടമ്പിയിൽ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് കേന്ദ്രം ആരംഭിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ്. അവരുടെ ബിസിനസ് ഇപ്പോൾ നേരത്തെ MD സൂചിപ്പിച്ചതുപോലെ വടക്കേ മലബാറിലാകെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടുള്ള ആ ഊർജം, അതുകൊണ്ടാണ് അവരുടെ ബിസിനസ് വീണ്ടും വിവിധ മേഖലകളിൽ ആരംഭിക്കുമെന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള ബിസിനസ് മാത്രമല്ല, അതോടൊപ്പം തന്നെ വരുന്ന കസ്റ്റമേഴ്സിന് വ്യത്യസ്തമായിട്ടുള്ള സമ്മാന പദ്ധതികൾ കൂടി ആവിഷ്കരിക്കുകയാണ്. സമ്മാന പദ്ധതികൾ പലപ്പോഴും നമുക്കറിയാം, ആർക്കാണ് ലഭിക്കുന്നത് എന്നൊന്നും നമുക്ക് ചിലപ്പോൾ അറിയാം. ഇവിടെ ബിൽഡക്കർ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ അവർ പ്രഖ്യാപിച്ച സമ്മാനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കൊടുക്കുക. ഇത് 10-ാമത്തെ വൈക്കാണ് തോന്നുന്നത്. അത് വീണ്ടും വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളുമായിട്ട് അവർ മുന്നോട്ട് വരും. നമ്മുടെ നാടിനകത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനം എന്നുള്ള നിലയിൽ, ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഇനിയും നല്ല നിലയിൽ ഈ മേഖലയിലാകെ പടർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓണ നറുക്കെടുപ്പിന്റെ ഭാഗമായി സ്കൂട്ടി സമ്മാനം ലഭിച്ചിരുന്നു. ആ സമ്മാനമാണ് ഇന്ന് കൈമാറിയത്. ബിൽഡെക്കർ ഗ്രൂപ്പിന്റെയും AJ നെറ്റിന്റെയും മുഴുവൻ പ്രേക്ഷകർക്കും എല്ലാ happy new year.
Build decker ഗ്രൂപ്പിന്റെ എല്ലാ ഉപഭോക്താക്കൾക്കും ഏജനറ്റിന്റെ പ്രേക്ഷകർക്കും ഈ പുതുവത്സര ദിനത്തിൽ പുതുവത്സരാശംസകൾ നേരുന്നു. ഓരോ പുതുവർഷവും പുതിയ പുതിയ പ്രതീക്ഷകളാണ് ഓരോരുത്തർക്കും ഉണ്ടാവുന്നത്. ആ പ്രതീക്ഷകൾ സഫലമാവട്ടെ എന്ന് നമുക്ക് ഈ പുതിയ ദിനത്തിൽ ആശംസിക്കാം.